പിന്നെന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറിൽ വരുന്ന റൊട്ടേറ്റർ കഫ് മസിൽ ഇഞ്ചുറീസ് ഉണ്ട്. റൊട്ടേറ്റർ കഫ് മസിലോ അല്ലെങ്കിൽ അത് നമ്മുടെ ബൈസെപ്സ് ടെൻഡനോ ഏത് മസിലാണെങ്കിലും ഇഞ്ചുറി അല്ലെങ്കിൽ പെയിൻ വരാം. എല്ലാം കാരണം ഇത് തന്നെ ആയിരിക്കും, ഈ മസിൽ ഇംബാലൻസ് തന്നെ ആയിരിക്കും കൂടുതലും. അതായത് ചില മസിൽസുകൾ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല, ചിലത് വർക്ക് ചെയ്യുന്നുണ്ട്, ചിലത് ടൈറ്റായിരിക്കും. അപ്പോൾ ഇതിനെ തമ്മിൽ ബാലൻസ് ചെയ്യുമ്പം ആ ഷോൾഡർ കറക്റ്റ്, ഇപ്പോൾ നമ്മുടെ ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ്, ആ ഷോൾഡർ കറക്റ്റ് കറങ്ങി തിരിഞ്ഞ് വരണമെങ്കിൽ ഇത് ചുറ്റുമുള്ള മസിൽ പ്രോപ്പറായിട്ടുള്ള ഫോഴ്സ് അപ്ലൈ ചെയ്യാൻ പറ്റിയാലേ സോക്കറ്റിനകത്തിരുന്ന് ഈ ബോളിന് കറക്റ്റായിട്ട് റൊട്ടേറ്റ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ഇല്ലാതെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഷോൾഡർ ഈ ഇതിൽ നിന്ന് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇതിന് ചുറ്റും ലേബറുണ്ട്. അപ്പോൾ ഇത് കറക്റ്റായിട്ടിരുന്ന് ഈ മസിൽ ഫങ്ഷൻ ചെയ്യാതെ റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് അബ്നോർമലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ലേബറത്തി കൂടുതൽ ഫോഴ്സ് ഉണ്ടാക്കി ലേബറൽ ടിയർ ഉണ്ടാവും. ലേബർ ടിയറൊക്കെ നല്ല രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സർജറി ചെയ്യാതെ അത് ഷോൾഡർ അവിടെ ഇരിക്കത്തില്ല, വലിയ രീതി ഉണ്ടായിക്കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഡിസ്ലൊക്കേഷൻ ഉണ്ടാകുന്നത് അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം വീഴ്ച കാരണം നമ്മളൊരു വലിയ വീഴ്ചയൊക്കെ നല്ല പൊക്കത്ത് അല്ലെങ്കിൽ ഇത് കൈകുത്തി വീണ് കഴിഞ്ഞാൽ ഷോൾഡർ മേളിലോട്ട് ഇടിച്ച് ലേബറും ഈ ക്യാപ്സൂളും ഒക്കെ പൊട്ടിയിട്ട് ഇതായി പോകും, പുറത്ത് പോകും. അപ്പോൾ പിന്നെ അത് നല്ല രീതിയിലത് ഡാമേജ് ഉണ്ടെങ്കിൽ അതിനൊക്കെ സർജറി ചെയ്ത് നമുക്ക് തിരിച്ച് കൊണ്ടുവെക്കാം. സർജറി കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സർജറി കഴിഞ്ഞാൽ കഴിഞ്ഞില്ല, പിന്നെ നമ്മൾ റീഹാബ് ചെയ്ത് അതിൻ്റെ, കാരണം സർജറി കഴിഞ്ഞാൽ പിന്നെ കൈ ഇത്ര പൊങ്ങുന്നുണ്ടാവത്തുള്ളൂ, പിന്നെ മേളോട്ടൊന്നും പൊങ്ങില്ല. പിന്നെ നമ്മൾ അതിനെ മൊബിലിറ്റിയും സ്ട്രെങ്തും ഒക്കെ റീസ്റ്റോർ ചെയ്ത് ഒരു 1-2 മാസമൊക്കെ ചിലപ്പോൾ അതിൽ കൂടുതലൊക്കെ എടുക്കും. അപ്പോഴേ ഒരു കൈ പൂർണ്ണ പഴയൊരു അവസ്ഥയിലേക്ക് സർജറി കഴിഞ്ഞാൽ പോലും റെഡിയായി വരത്തുള്ളൂ. പിന്നെ പലതും ഈ റൊട്ടേറ്റർ കഫ് ഇഞ്ചറിയൊക്കെ ഫുള്ള് നമ്മൾ ഫുൾ ടിയറൊന്നും അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഞാൻ പറഞ്ഞില്ലേ തെറ്റായിട്ടുള്ള മെക്കാനിസം കാരണമാണ് ആ മസിലിലേക്ക് കൂടുതൽ ലോഡ് വന്നിട്ട് മസിൽ ടിയറായി പോണത്. അപ്പം ആ ടിയർ ആവുന്ന മസിലിനെ നമ്മൾ ലോഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ബാക്കിയുള്ള മസിലിനെയൊക്കെ വർക്ക് ചെയ്യിപ്പിച്ചെടുത്ത് നല്ല സ്ട്രെങ്ത് ആക്കി എടുക്കുമ്പോഴത്തേക്ക് അതിലോട്ട് ലോഡ് കുറയും. പിന്നെ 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 നമ്മൾ കുറച്ച് ആക്ടിവിറ്റി റെസ്ട്രിക്ഷനും കാണും, അതിന് കൂടുതൽ ലോഡ് വരാത്ത രീതിയിലുള്ള ആക്ടിവിറ്റി റെസ്ട്രിക്ഷൻ കുറച്ച് നാളത്തേക്ക് അങ്ങനെ ആയിരിക്കും. അതും ഇതും കൂടെ ആകുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ട് ഹീലാവും. പിന്നെ ഒരു ഇഞ്ചറി ഹീലിങ്ങിന് വേറെ ഹീലിങ്ങിന് സഹായിക്കാൻ നമ്മുടെ ബോഡിയിൽ ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് വേണം. അതിലൊരു മെയിൻ ഒരെണ്ണമാണ് എല്ലാവർക്കും അറിയാം വൈറ്റമിൻ D3. അപ്പോൾ വൈറ്റമിൻ D3 ആവശ്യത്തിന് നമ്മുടെ ബോഡി വേണം. വൈറ്റമിൻ D3 മാത്രമല്ല, നമ്മുടെ അപ്പോൾ പ്രോട്ടീൻ ആണെങ്കിലും കൊളാജൻ ആണെങ്കിലും ബാക്കിയുള്ള മിനറൽസ് ആണെങ്കിലും വൈറ്റമിൻ ബി കോംപ്ലക്സ് ഒക്കെ ആണെങ്കിലും വൈറ്റമിൻ ബി കോംപ്ലക്സ് ഒക്കെ നെർവ് ഡാമേജൊക്കെ റിപ്പയർ ചെയ്യാൻ അതൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ന്യൂട്രീഷനിലുണ്ടെങ്കിൽ നമുക്ക് ഈ ഉണ്ടായ ഇഞ്ചുറിയിൽ നിന്ന് പെട്ടെന്ന് ഹീലാക്കി എടുക്കാൻ പറ്റും. നമുക്ക് ഹീലാക്കി എടുക്കാനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളതിൽ ആ ഇഞ്ചുറി വീണ്ടും ഉണ്ടാവാതിരിക്കാനോ അല്ലെങ്കിൽ പ്രോഗ്രസ് ചെയ്ത് പോകാതിരിക്കാനുള്ള വഴികളാണ് നമ്മൾ ഈ ചെയ്യുന്നതെല്ലാം. ബാക്കി ഹീലാവുന്നത് നമ്മുടെ ബോഡി തന്നെയാണ് ഹീലാക്കുന്നത്. അപ്പോൾ അത് ഹീലാക്കണമെങ്കിൽ നമ്മൾ ന്യൂട്രീഷൻ അത്യാവശ്യം നല്ലതായിരിക്കണം. ന്യൂട്രീഷൻ നല്ല ആയാൽ മാത്രം പോരാ, ഈ നമ്മൾ കഴിക്കുന്ന ഫുഡ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗട്ടിൻ്റെ ഹെൽത്തും നല്ലതായിരിക്കണം. ഗട്ടിൻ്റെ ഹെൽത്ത് നല്ലതായിരിക്കണമെങ്കിൽ നമുക്ക് ശരിക്കും ഒരു കറക്റ്റ് ലൈഫ് സ്റ്റൈലാണെങ്കിൽ അത് പ്രോപ്പറായിട്ടിരിക്കത്തുള്ളൂ. അതായത് നമ്മൾ രാത്രി 10 മണി തൊട്ട് രാവിലെ ഒരു 5-6 മണി വരെ കിടന്നുറങ്ങുക, ഫുഡ് കഴിക്കുന്ന മാക്സിമം പകൽ കഴിക്കുക, ഒരു എപ്പോഴും എപ്പോഴും ഫുഡ് കഴിക്കാതെ ഒരു 3 നേരമാക്കി കറക്റ്റ് സമയത്ത് കഴിക്കാൻ നോക്കുക, അതും പകൽ തന്നെ, രാത്രി തൊട്ട് പോകാതിരിക്കുക. പിന്നെ കറക്റ്റ് ക്വാളിറ്റി ഫുഡ്, അതായത് ക്വാളിറ്റി ആയിട്ടുള്ള മുട്ടയാണെങ്കിലും ഫിഷാണെങ്കിലും നമ്മുടെ മീറ്റാണെങ്കിലും നട്ട്സുകളാണെങ്കിലും കടല പയർ പോലുള്ള പൾസസ് ആണെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആവശ്യത്തിന് ക്വാണ്ടിറ്റി കഴിക്കണം. ഇച്ചിരി ഇച്ചിരി അതിൻ്റെ ഇപ്പോൾ നമ്മളെ ഫുഡിൻ്റെ കൂടെ കുറച്ച് കുറച്ചായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ബോഡിയിൽ റിപ്പയർ ചെയ്യാനുള്ള ന്യൂട്രിയൻസും ഇതൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ വൈറ്റമിൻ D3 നമ്മൾ സപ്ലിമെൻറ്റ്, കാരണം വെയിൽ കൊണ്ട് കഴിഞ്ഞാലും വൈറ്റമിൻ D3 കിട്ടും. പക്ഷേ നമുക്ക് അത്രയും വെയിൽ കൊള്ളാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് സപ്ലിമെൻറ്റ് ഉപയോഗിക്കാം. ഈ സപ്ലിമെൻറ്റ് ഉപയോഗിച്ചാൽ പോലും നമ്മുടെ ബോഡിയുടെ ഒരു ഹീലിംഗ് പവർ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിപ്പം എന്നാലും നമ്മൾ വെയിൽ കൊണ്ടേ പറ്റത്തുള്ളൂ. രാവിലെ ഒരു 20-30 മിനിറ്റ്സ് വെയിൽ കൊള്ളാം, വൈകിട്ടും അതാണ് കൊള്ളാം. അത് കൊണ്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വൈറ്റമിൻ D3യുടെ സപ്ലിമെൻറ്റ് എടുത്താൽ വൈറ്റമിൻ D3 കിട്ടും. പക്ഷേ ബാക്കിയുള്ള വെയിലിൻ്റെ ഹീലിംഗ് ഗുണങ്ങൾ കിട്ടണമെങ്കിൽ അതും കൂടെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹീലിംഗ് പ്രോപ്പറായിട്ട് ഫാസ്റ്റായിട്ട് നല്ല വീണ്ടും ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് ആ ടിഷ്യൂസിന് റീബിൽഡ് ചെയ്യാൻ സഹായിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ഹീലാക്കി എടുക്കാം. ബാക്കി നമ്മൾ ഇതിനെ വരുന്നത് തടയാനും വീണ്ടും അതിനോട് ലോഡ് വരാതിരിക്കാനും വീണ്ടും ഫർദർ ഡാമേജ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള സ്ട്രാറ്റജിയാണ് നമ്മൾ ബാക്കി ചെയ്യുന്നത് എല്ലാം. കുറേ നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കുമ്പോൾ മറ്റേ എക്സസൈസ് ചെയ്യണമെന്ന് പറഞ്ഞ കണക്ക് തന്നെ കൈക്കും അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, കൈ ഫുള്ള് റൈസ് ചെയ്ത് forward back clockwise anti clockwise ഒക്കെ റൊട്ടേറ്റ് ചെയ്യാം. അങ്ങനെയുള്ള കുറച്ച് ഇപ്പം സിറ്റിംഗ് ജോബായിട്ടുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ എത്ര എക്സസൈസ് ചെയ്താലും നമ്മൾ പോയാൽ വീണ്ടും അങ്ങനെ മറ്റേ രീതിയിലിരുന്ന് പിന്നെ പ്രോപ്പർ സിറ്റിംഗ് ആയിരിക്കണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതും ഇതും എല്ലാം കൂടെ പിന്നെ എക്സസൈസ് എല്ലാം കൂടെ കറക്റ്റ് രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് കൈയുടെ ഈ പറഞ്ഞ ഇഞ്ചുറീസൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ ഇരിക്കുന്ന പൊസിഷനും ബാക്കി വർക്ക് ചെയ്യുമ്പോഴുള്ള പൊസിഷനും ഒക്കെ പറഞ്ഞു. കിടക്കുന്ന പൊസിഷനും നമ്മുടെ കഴുത്തിനും ഷോൾഡറിനും പ്രശ്നം ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കണം. അതായത് നമ്മൾ കമിഴ്ന്ന് കിടക്കാൻ പാടില്ല. കമിഴ്ന്ന് കിടക്കുമ്പം തന്നെ തല തിരിച്ച് ആയിരിക്കും വെക്കുന്നത്. അത് തന്നെ നമ്മുടെ നെക്കിൻ്റെ ഫുള്ള് മസിൽസും അല്ലെങ്കിൽ ജോയിൻസും ഒരു സ്ട്രെസ്ഡായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അത്രയും നമ്മളൊരു 6, 7, 8 മണിക്കൂറൊക്കെ കിടന്നുറങ്ങും. അത്രയും നേരം അങ്ങനെ ആ ഒരു പോസിലിരുന്ന് കഴിഞ്ഞാൽ, ആ ഒരു പോസിൽ കിടന്നു കഴിഞ്ഞാൽ അത് ആദ്യം നമുക്ക് ഫീൽ ചെയ്യത്തില്ലായിരിക്കും. നമ്മളിപ്പം ക്ലിനിക്കിൽ തന്നെ കുറേ പേര് ഇതണക്ക് വന്നിട്ടുണ്ട്. അവർ ചോദിച്ചു വന്നതിൽ കമന്ന് കിടക്കുന്ന പ്രശ്നം ഈ കഴുത്തിനും പ്രശ്നമുള്ള ചിലർക്കൊക്കെ, എല്ലാവർക്കും അല്ല, ചില ആൾക്കാർ കഴുത്തിനായാലും ഷോൾഡറിനായാലും. അപ്പോൾ അവർ കിടക്കുന്ന കാരണം എത്ര റീഹാബ് ചെയ്തിട്ടും നമ്മൾ ചെയ്യുമ്പം വ്യത്യാസമുണ്ട്, പിന്നെ അടുത്ത ദിവസം വരുമ്പം പ്രശ്നമുണ്ട്. അങ്ങനെ അന്വേഷിച്ച് വരും നോക്കുമ്പോഴത്തേക്ക് ചോദിച്ച് വരുമ്പോഴത്തേക്ക് ഇവർ കിടക്കുന്ന പൊസിഷൻ പ്രശ്നമുണ്ട്. അങ്ങനെ ഈ കമന്ന് കിടക്കുന്ന പൊസിഷൻ മാറ്റി നമ്മൾ നേരെ അല്ലെങ്കിൽ ചരിഞ്ഞ് കിടക്കും. പില്ലോ ഉപയോഗിക്കാം. പില്ലോ ഭയങ്കര ഹൈറ്റുള്ള പില്ലോ അല്ല, ഒരു മീഡിയം ഹൈറ്റുള്ള, ഒരുപാട് ഹൈറ്റ് കുറവല്ല, ഭയങ്കര ഹൈറ്റുള്ളതും അല്ലാത്തൊരു പില്ലോ ഉപയോഗിക്കാം. അത് കുറച്ച് നമ്മളങ്ങ് കഴുത്ത് വരെ ഇറക്കി വെച്ചിട്ട് കിടക്കണം, അതായിരിക്കും നല്ലത്. അങ്ങനെ കിടക്കുന്നതായിരിക്കും കുറച്ച് നമ്മുടെ കഴുത്തിന് കുറച്ചുകൂടെ റിലാക്സിങ്. കഴുത്തിന് മാത്രമല്ല ഷോൾഡറിന്. കാരണം നമ്മൾ ഈ കമന്ന് കിടക്കും, കമന്ന് അല്ലെങ്കിൽ ഇപ്പോൾ ചരിഞ്ഞ് കിടക്കുമ്പോഴായാലും നമ്മളിപ്പോൾ ചരിഞ്ഞ് കിടക്കുന്നു വെച്ചോ, പില്ലോ ഇല്ലാതെ ചരിഞ്ഞ് കിടന്നാൽ പോലും അപ്പോഴും നമ്മുടെ ഷോൾഡറിനും ഭയങ്കര സ്ട്രെസ്സായിരിക്കും, കഴുത്തിൻ്റെയും പൊസിഷൻ ഇങ്ങനെ ആയിപ്പോവും. അതും ശരിക്കും കഴുത്തിനും ഷോൾഡറിനും പ്രശ്നമാണ്. അപ്പം നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മീഡിയം ഹൈറ്റിലുള്ള പില്ലോ വെച്ചിട്ട് നേരെയോ അല്ലെങ്കിൽ ചരിഞ്ഞോ തന്നെ കിടക്കുന്നതായിരിക്കും ബെറ്റർ. കമന്ന് ഒരിക്കലും കിടക്കാൻ പാടില്ല. കാരണം കമന്ന് കിടക്കുന്ന ആ പൊസിഷൻ മാറ്റാതെ പിന്നെ നമ്മൾ എന്ത് റീഹാബ് ചെയ്താലും എക്സസൈസ് ചെയ്താലും മാറ്റം ഉണ്ടാവില്ല. അപ്പോൾ റീഹാബ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ചെയ്യുന്ന ദിവസം ഒരു സുഖം ഉണ്ടാവും, അടുത്ത ദിവസം പിന്നെയും പഴയ കണക്ക് തന്നെ. പക്ഷേ രണ്ടും കൂടെ മാറ്റുമ്പോഴത്തേക്ക് ഉള്ള പലരുടെയും റിസൾട്ട് ഭയങ്കര ഭയങ്കര നല്ല റിസൾട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവർക്ക് കുറച്ച് പിന്നെ അത്രയും നാൾ വന്നുകൊണ്ടിരുന്നവർ പിന്നെ കുറച്ച് ദിവസം കൂടെ വരുമ്പോൾ അവർക്ക് റെഡിയായിട്ട് അവർ നിർത്തി, അങ്ങനത്തെ രീതിയാവും. ആദ്യം കുറേ നാൾ വന്നിട്ടും ഫുള്ള് മാറാത്തതുകൊണ്ട് ആയിരിക്കും പിന്നെ അന്വേഷിച്ച് വരുമ്പോഴായിരിക്കും കിടക്കുന്ന പൊസിഷൻ തെറ്റാന്ന് മനസ്സിലാവുന്നത്. പിന്നെ നമ്മുടെ ബെഡ് നമ്മളെ ഒരുപാട് സോഫ്റ്റായിട്ടുള്ള ബെഡിൽ കിടക്കാൻ പറ്റില്ല. ഒരുപാട് സോഫ്റ്റായിട്ടുള്ള ബെഡിൽ കിടന്നാൽ നമ്മുടെ ബോഡി എന്താ പറയുന്നത്, ബോഡി പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടായിരിക്കും. അതായത് ചില സ്ഥലത്ത് കുഴിഞ്ഞിരിക്കും, നമ്മളെ ബോഡി വെയിറ്റ് കൂടുതൽ എടുക്കുന്നതിന് കുഴിഞ്ഞിരിക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മുടെ പോസ്ചർ തെറ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മസിൽസൊന്നും റിലാക്സ് അവസ്ഥയിലായിരിക്കില്ല. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തത് നമ്മളെ ടെന്നീസ് എൽബോ എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. ടെന്നീസ് എൽബോ എന്ന് പറയുന്നത് നമ്മുടെ ഈ എൽബോയുടെ എക്സ്റ്റെൻസർ മസിലിൻ്റെ ഒറിജിനിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരിക്കും അത് ഗ്രിപ്പ് സ്ട്രെങ്തും ഷോൾഡർ സ്ട്രെങ്തും പോറായിട്ടാണ് ശരിക്കും ഈ ഇതിൽ ഓവർലോഡായിട്ട് ആണ്, ഈ മസിൽ ഓവർലോഡായിട്ടാണ് അത് ഈ ടെന്നീസ് എൽബോ എന്ന് പറയുന്നത്. അവിടുത്തെ റിസ്റ്റ് എക്സ്റ്റെൻസർ മസിലിൻ്റെ ഒറിജിനൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകുന്നത്. അത് നമ്മളിപ്പം അവിടെ എന്ത് ലോക്കലായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമ്മളെ റിസ്റ്റിൻ്റെയും ഷോൾഡറിൻ്റെയും സ്ട്രെങ്ത് അസസ് ചെയ്ത് അത് പോറാന്ന് കണ്ടു കഴിഞ്ഞാൽ അത് കൂടെ മാനേജ് ചെയ്തില്ലെങ്കിൽ ഇതൊരു ഒരിക്കലും മാറാത്തൊരു ഇതായിട്ട് പലർക്കും ഒരു ചെറിയൊരു വെയിറ്റുള്ള സാധനം പോലും എടുക്കാൻ പറ്റില്ല, ചിലർക്ക് ഫോൺ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോവും. അതൊക്കെ ഇതിൻ്റെ ഒരു നല്ല വേദന കൂടിയൊരവസ്ഥയിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അങ്ങനെ വന്ന പലരും ഇത് കണക്ക് അവർക്ക് പൂർണ്ണമായിട്ട് ഈ റിസ്റ്റിൻ്റെയും ഷോൾഡറിൻ്റെയും സ്ട്രെങ്തും കൂടെ റീസ്റ്റോർ ചെയ്തപ്പോഴാണ് അത് പൂർണ്ണമായിട്ട് മാറിയത്. അതുവരെ പൂർണ്ണമായിട്ട് മാറത്തില്ല, അതുവരെ കുറയുമെന്നല്ലാതെ ഫുള്ളായിട്ട് മാറത്തില്ലായിരുന്നു. ഇതും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് പലരും മാറാത്ത അവസ്ഥയിൽ നിന്ന് ഒരു ക്രിക്കറ്റ് പ്ലെയർ തന്നെ, ഒരു കൊല്ലത്തുനിന്ന് വന്നൊരു ക്രിക്കറ്റ് പ്ലെയറാണ് പുള്ളി, കളി ബാറ്റ് പോലും പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം അത് പുള്ളിക്ക് ഗൾഫിലൊരു ജോലി കിട്ടിയിട്ട് പോലും അത് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അതിൻ്റെ ശരിക്കും ഫൈൻഡ് ഔട്ട് ചെയ്ത് തന്നപ്പോഴത്തേക്ക് ഇത് കണക്ക് ഗ്രിപ്പ് സ്ട്രെങ്തും ഷോൾഡർ സ്ട്രെങ്തും പുവറായിട്ടായിരുന്നു വന്നത്. അപ്പം അത് മാറ്റി കഴിഞ്ഞ അവസാനം പുള്ളി കളിക്കാൻ പറ്റി, തിരിച്ച് ഗൾഫിലൊക്കെ പോയി അവിടുത്തെ ടീമിലൊക്കെ കളിക്കാൻ പറ്റി. ഇപ്പം എല്ലാം ഓക്കെയാണ്. പറഞ്ഞത് അതാണ്. ഇപ്പോൾ നമ്മളൊരു ജോയിനിലാണ് പെയിനെങ്കിലും ആ ജോയിനിലായിരിക്കില്ല ശരിക്കുള്ള കാരണം, അതിൻ്റെ അപ്പുറത്തെയോ അല്ലെ ഇപ്പുറത്തെയോ ഉള്ള ജോയിൻസിലായിരിക്കും. അപ്പോൾ അത് കണ്ടെത്താനായിട്ട് നമ്മൾ മാക്സിമം നമ്മൾ എഫേർട്ട് എടുത്ത് കണ്ടെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. ഇന്ന് നമ്മൾ സംസാരിച്ചത് Shoulder Arm റിസ്റ്റ് റീജിയനെ കുറിച്ചായിരുന്നു. സ്പന്ദനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിൽ പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി.